ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർ കുളക്കണ്ടം തൃക്കേക്കുത്ത് പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിലമ്പൂർ നഗരസഭയെയും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മമ്പാട്, വണ്ടൂർ പഞ്ചായത്തുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചത്. പാലത്തിനായി പത്ത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇരുപത്തിയാറ് മീറ്ററുകളുള്ള അഞ്ച് സ്പാനുകളോടുകൂടി നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചത്. C P M Wandoor Mambad local committee പാലത്തിന്റെ ആവശ്യകത വണ്ടൂർ ഏരിയ കമ്മിറ്റിയെ അറിയിക്കുകയും അൻവർ എം എൽ എ മുഖേന പ്രത്യേക താൽപര്യമെടുത്ത് സർക്കാരിലേക്ക് നേരിട്ട് പാലത്തിന്റെ അനിവാര്യത മനസ്സിലാക്കി കൊടുക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് പാല നിർമ്മാണം തുടങ്ങിയത്. വർഷങ്ങളോളം മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിനോ എം എൽ എ ആയിരുന്ന എ പി അനിൽകുമാറിനോ ഈ പാലത്തിന്റെ ആവശ്യകത മനസ്സിലാകാതെ വന്നു. തൃക്കേക്കുത്ത് പാലം യാഥാർത്ഥ്യമായത് ജനങ്ങളുടെയും ഇവിടുത്തെ ജനങ്ങളുടെയും സഹകരണം കൊണ്ടുമാണെന്നും ഇവർ പറഞ്ഞു.
അത് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരം ഇന്ന് സാധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പാലം ഉണ്ടാക്കാൻ ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിട്ടുള്ളത്. കാരണം ഒരു ഭാഗത്ത് ഫോറസ്റ്റിന്റെ നമ്മളിത് എങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ കോൺട്രാക്ട് എടുത്ത നമ്മുടെ ഏഹ്, മുതലാളിയെ ഏതൊക്കെ വിധത്തിൽ ദ്രോഹിക്കാൻ പറ്റുമോ ആ വിധത്തിലെല്ലാം ദ്രോഹിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നത്, നമ്മുടെ ഏഹ്, വണ്ടി അങ്ങോട്ട് ജെ സി ബി അപ്പുറം കയറിയതിന് ജെ സി ബി അപ്പുറം കയറിയതിന് അന്ന് അഞ്ച് ലക്ഷം രൂപയാണ് ഫൈനിട്ട് മേടിച്ചത്. അങ്ങനെ ഏതെല്ലാം രീതിയിൽ ഈ പാലം പണി നിർത്തിവെക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ദുഷ്ടശക്തികൾ പരിശ്രമിച്ചിട്ടും അതിനെല്ലാം നമ്മൾ മറികടന്നുകൊണ്ട് നമ്മുടെ ജനങ്ങളുടെ ആത്മാർത്ഥമായ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ പാലം ഇവിടെ ഏഹ്, ഈ സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
തേക്കുമരങ്ങളുള്ള പതിമൂന്നര സെന്റോളം വിട്ടു നൽകിയാണ് പലരും ഈ പദ്ധതിയുമായി സഹകരിച്ചത്. ഈ പാലത്തിനായി അക്ഷീണ പരിശ്രമം നടത്തിയ കാപ്പിൽ ജോയിയെ ഇവർ സ്മരിച്ചു. പ്രദേശത്തുള്ളവർക്ക് നിലമ്പൂരിലെത്താൻ പുളിക്കലൊടി വഴി പത്ത് കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കണമായിരുന്നു. പാലം യാഥാർത്ഥ്യമായതോടെ ദൂരം രണ്ടര കിലോമീറ്റർ മാത്രമാണുള്ളത്. കാർഷിക മേഖലയായ ഇവിടുത്തെ കർഷകർക്കും ഇതൊരു ആശ്വാസമാകും. താലൂക്ക് ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, താലൂക്ക് ഓഫീസ്, മറ്റു സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയിൽ എത്തേണ്ടവർക്കും ഇത് ഗുണം ചെയ്യും. പുഴ ചെറുതാണെങ്കിലും മനോഹരമായ നീളം കൂടിയ പാലമാണ് നിർമ്മിച്ചത്. വണ്ടൂർ area secretary Abdul Razak Mohanan, Mambad local secretary Ayyappan, Wandoor local secretary Jayaprakash, Scaria Kinathoppil, Umaimath, Usha Vijayan, Vilasini, major Muhammad, Sabareesan, Gopalakrishnan, Shaiju teacher, Seena, Sini എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.